എനിക്കും എനിക്കും പറയാനുണ്ട്. അൽഹംദുലില്ലാഹ്, ഹംദാൻ ഫൗണ്ടേഷൻ നൂറ്റി മുപ്പത് ഹാഫിളീങ്ങളാണ്. അതിൽ അനാഥ കുട്ടികളുണ്ട്, സമ്പത്തുള്ള കുട്ടികളുണ്ട്, ഇല്ലാത്തവരുണ്ട്. നല്ല എ സി റൂമിൽ അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യുകയാ. നൂറ്റി മുപ്പത് ഹാഫിളീങ്ങൾ എപ്പോഴും തഹജ്ജുദിന്റെ സമയത്ത് പോയാൽ കാണാം, റബ്ബേ, ലോകം മുഴുവനും ഉറക്കത്തിൽ കിടക്കുമ്പോ തഹജ്ജുദിന്റെ സമയത്ത് പടച്ച റബ്ബിന്റെ ഖുർആൻ ഓതുന്ന മക്കള്. അല്ലാഹുവേ, പലപ്പോഴും കേൾക്കാം, എന്റെ ഉപ്പാക്ക് രോഗമാണല്ലാ, ശിഫയാക്കണയല്ല. എവിടെയോ കിടന്ന ഉപ്പാക്ക് രോഗമാണത്രേ, ഖുർആനോടുന്ന മക്കള് തഹജ്ജുദിന് ദുആയാണത്രേ. ഉപ്പാക്കും ഉമ്മാക്കും ഇതിനേക്കാൾ വലിയൊരു ലാഭമുണ്ട്. അല്ലാഹു ആ കുഞ്ഞുങ്ങളുടെ ദുആ സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. നൂറ്റി മുപ്പത് ഹാഫിളീങ്ങൾ തഹജ്ജുദിന്റെ സമയത്താണ് ദുആ. ഒരു മാസം നൂറോളം ഖത്മുൽ ഖുർആൻ അവർ ഓതുന്നുണ്ട്. ഒരക്ഷരത്തെറ്റ് പോലുമില്ലാതെ തജ്വീദിന്റെ നിയമത്തോടെ പാരായണം ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ ഓതിയാൽ അതിൽ എത്ര എത്ര തെറ്റുകൾ വരും. ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ജനുവരി ഇരുപത്തി ഒന്നാം തീയതി, അടുത്ത വർഷം ഈ വരുന്ന ജനുവരി ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് മഹാനായ കോഴിക്കോട് വലിയ ഖാസി സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഒ എം എസ് തങ്ങൾ, ധാരാളം സയ്യിദന്മാരും ആലിമീങ്ങളും ഈ നൂറ്റി മുപ്പതോളം ഹാഫിളീങ്ങളും പങ്കെടുക്കുന്ന ഒരു വലിയ ദുആ സമ്മേളനം കൊല്ലം ജില്ലയിലെ ആയൂരിനടുത്ത് മൂന്നര കിലോമീറ്റർ കാരാളികോണത്ത് ഹംദാൻ ഫൗണ്ടേഷനിൽ നടക്കാണ്. എല്ലാവരും കഴിയുന്നവരൊക്കെ കുടുംബസമേതം വരണേ. അത് കഴിഞ്ഞാൽ ഫെബ്രുവരി മുതൽ എല്ലാ മാസവും അവസാനത്തെ വ്യാഴാഴ്ച അസർ കഴിഞ്ഞ് നാല് മണിക്കു എല്ലാ മാസവും ഈ ഖത്മുൽ ഖുർആന്റെ ദുആ നടക്കും. അസ്മാഉൽ ഹുസ്ന ഓതി, യാ ലത്തീഫു എന്ന ദിക്ർ ചൊല്ലി, യാ ഫത്താഹ് എന്ന ദിക്ർ ചൊല്ലി, അത്രമേൽ അത്ഭുതങ്ങൾ നൽകിയ ദിക്റാണ്. ഇവിടെയും എത്രയോ സഹോദരങ്ങൾ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് തന്നു. എന്താണിതെന്ന് നിങ്ങൾക്കറിയോ? ഉസ്താദേ, രണ്ടു വർഷം മുമ്പ് ക്യാൻസർ വന്നതായിരുന്നു. ഉസ്താദിന്റെ സദസ്സിൽ വെച്ച് ഹാഫിളീങ്ങൾക്ക് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് നിയ്യത്താക്കിയതാ. ക്യാൻസർ പൂർണ്ണമായി ശിഫയായി. ഇനി അതൊരിക്കലും തിരിച്ചു വരാതിരിക്കാൻ ദുആ ചെയ്യണേ. എത്രയെത്ര ആളുകൾ, എത്രയെത്ര ആളുകൾ. ഇൻഷാ അല്ലാഹ് ഞാനൊരു മെയ് പറയല്ല, ഇത് അഹമ്മദ് കബീർ പാപിയാണ്, അവനൊരു യോഗ്യതയും ഇല്ലാത്തവനാണ്, ഒന്നുമില്ല എനിക്ക്. എന്റെ ഈ ഹൃദയം മാത്രമല്ലാതെ എന്റെ ഈ ഹൃദയത്തിൽ ഒരാളോട് ശത്രുതയില്ല. എന്റെ ഹൃദയത്തിൽ ഒരാളോട് ഞാൻ ഇന്ന് വരെ പകവെച്ച് പുലർത്തിയിട്ടില്ല. സ്നേഹിച്ചവരോടും ഇഷ്ടമാണ്, പുച്ഛിച്ചവരോടും ഇഷ്ടമാണ്. അങ്ങനെ ഒരു ഹൃദയമല്ലാതെ അഹമ്മദ് കബീറിന് സ്വന്തമായിട്ടൊന്നുമില്ല.
എങ്കിലും റബ്ബേ, പത്ത് പതിനെട്ട് വർഷം ഞാൻ ഹാഫിളീങ്ങൾക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്തവനാണ്. എന്റെ വാല് കേട്ടിട്ടാണ് ഈ കുഞ്ഞുങ്ങളൊക്കെ ഹിഫ്ളിന് പോയത്. എത്രയെത്ര ഹിഫ്ള് കോളേജുകളാണ് കേരളത്തിൽ ഉണ്ടായത്. ഒന്നുമില്ല. പക്ഷേ ഇന്നലെ ഞാൻ ഇവിടേക്ക്, ഇന്നലെ പ്രസംഗം അഴീക്കോടാണ്, ഒരു കല്യാണം കഴിഞ്ഞ് കോളേജിൽ വന്നിട്ട് മൂന്ന് മണിക്കൂറായിട്ടൊരു കൂട്ടരെ കാത്തിരിക്കുന്നുണ്ട്. നേരെ കോളേജിൽ പോകുമ്പോ ആ കാര്യത്തിന് സാക്ഷിയായി എന്റെ സഹപ്രവർത്തകരായ ഹംദാൻ ഫൗണ്ടേഷന്റെ അഡ്മിനിസ്ട്രേറ്റർ നസറുദ്ദീൻ ഹുദവി അടക്കമുള്ള ഉസ്താദന്മാർ ഈ സദസ്സിലിരിക്കുന്നുണ്ട്. അവിടെ അടുത്തുള്ള നൗഷാദ് എന്ന സഹോദരൻ ഷാർജയിലെ ബിസിനസ്സുകാരനാണ്. മുപ്പത് വർഷം മുമ്പ് വാൽവ് വെച്ചതാണ്. ആ വാൽവ് ബ്ലോക്കായി സർവ്വതും തകർന്നു. ഇവിടെ വന്ന് ഡോക്ടറെ കാണിച്ചു. സർവ്വ ഡോക്ടർമാരും പറഞ്ഞു റിസ്ക് ഏറ്റെടുക്കാൻ കഴിയില്ല, റിസ്ക് ആണ് കാരണം. മുപ്പത് വർഷമായിട്ടിരുന്ന അത് വല്ലാതെ ശരീരത്തോട് ചേർന്ന് പോയി, ഇനി അത് റിമൂവ് ചെയ്യാൻ കഴിയില്ല. അതിനാ പഴയ അംബാസഡറിന്റെ എഞ്ചിൻ മാതിരിയായി, ഇളക്കിയാൽ ബോഡിയോട് കൂടി ഇങ്ങ് വരും, പറ്റൂല. ആ രീതിയിലാണ് തന്നത്. സഹോദരാ, അവസാനം അദ്ദേഹം പറഞ്ഞു, ലിസി ഹോസ്പിറ്റലിലെ പ്രശസ്തനായ ഡോക്ടർ ജോസ് ചാക്കോ ചെറിയ പെരിയപുറം ട്രാൻസ്പ്ലാന്റ് ചെയ്ത വിദഗ്ധനായ ഡോക്ടറാണ്. അദ്ദേഹം റിസ്ക് ഏറ്റെടുത്തു. പക്ഷേ തുറന്നിട്ട് വിൽക്കപ്പെടാണ് മനസ്സിലായത്, ഇത് കരുതിയതുപോലെയല്ല, ഒരു രീതിയിലും അത് ഇളക്കാൻ കഴിയില്ല. അവസാന ചുരുണ്ടുപോയ ഞരമ്പുകളിലേക്ക് പമ്പ് ചെയ്തപ്പോ എല്ലാം കൂടെ വികസിച്ചിട്ട് തലയിലേക്ക് കയറി രോഗി കോമയിലായി. ജോസ് ചാക്കോ പെരിയപുറം ഇന്നലെ അദ്ദേഹത്തിന്റെ അനുജൻ പറഞ്ഞതാണ്, ഓപ്പറേഷൻ ചെയ്ത് അതേപടി ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊള്ളൂ, ഇനി രക്ഷയില്ല. ഒരു ഡോക്ടർ നൂറ് ശതമാനം കൈവിട്ടാലാണ് ഇത് പറയാ. ആ അനുജൻ ഇന്നലെ എന്നോട് പറഞ്ഞതാണ്, ഉസ്താദേ, നിലവിളിയായി ഹോസ്പിറ്റലിന്റെ വരാ തറക്കല്ലിട്ടിരിക്കുകയാണ്. ഇനിയും ഖുർആന്റെ മകൻ ആ മകത്തേക്ക് ഒരു ദിവസത്തേക്ക് ഇരുപതിനായിരം, ഒരു വർഷത്തിലൊരിക്കൽ ഇൻഷാ അല്ലാ ഒരു ദിവസം ഞാൻ കൊടുക്കാം, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം, എത്ര ദിവസം കൊടുക്കാൻ കഴിയുമോ? അള്ളാഹു ഏത് ആഗ്രഹമാണോ സബലീകരിച്ചു തരട്ടെ. ഈ നഗരി സ്പോൺസർ എഴുതിയിരിക്കുന്ന മഹാനായ അത്തിപ്പറ്റ ഉസ്താദിന്റെ പേരിലാണ്. മഹാനവരകളുടെ സാന്നിധ്യം ഈ സദസ്സിനുണ്ട്, ജ്വലിച്ചു നിന്ന ആ മഹാത്മാവിന്റെ സാന്നിധ്യമുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ആ സ്ലിപ്പ് സംഘാടകർ നിങ്ങളുടെ കയ്യിലേക്ക് തരും ഇൻഷാ അല്ലാ. അതിനകത്ത് പൂരിപ്പിച്ചിട്ട് ഒരു ദിവസം ഏറ്റെടുക്കാൻ കഴിയുന്നവർ കൊടുത്താ സ്ലിപ്പ് കൊടുത്താ എല്ലാവരുടെ കയ്യിലുമുണ്ട്. ഒന്ന് പൂരിപ്പിച്ച് ഇപ്പോൾ തന്നെ ഒരാഗ്രഹം മനസ്സിൽ വെച്ച് ഇൻഷാ അല്ലാ നമുക്ക് ദിക്റിലേക്ക് കടക്കാൻ റബ്ബ് കബൂലാക്കട്ടെ. വർഷത്തിൽ ഒരു ദിവസം നൂറ്റി മുപ്പത് ഹാഫിളീങ്ങൾ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
തൂത ഹുസൈനാജി ഒരു ദിവസം. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ്. സമയമില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ പേര് പറയില്ലെങ്കിൽ ഇൻഷാ അള്ളാഹ് നാളെ ഒന്നാം തീയതിയാണ് അല്ലേ? ഏറെ പ്രതിസന്ധിയുള്ള മാസമാണ് ഹംദാൻ ഫൗണ്ടേഷനെ സംബന്ധിച്ചോളം. ഇന്ന് എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, എൻ്റെ കുറെ സുഹൃത്തുക്കൾ, ഞാൻ അവരോട് പറഞ്ഞു ഇന്നൊരു ദിവസം രണ്ടായിരവും അയ്യായിരവുമായി അക്കൗണ്ടിലേക്ക് അയച്ചു തന്നവരുണ്ട്. അത്രമേൽ പ്രതിസന്ധിയുണ്ട്. അള്ളാഹു അവരെ സ്വീകരിക്കട്ടെ. ഈ കോട്ടക്കലുള്ള ഒരു സഹോദരൻ പോലും, അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയാണ്, ഇവിടുന്ന് സഞ്ചരിച്ച് അവിടെ വന്ന് ഒരു പവൻ സ്വർണം നൽകിയിട്ട് പോയി. ആ സഹോദരന്റെ ഹാഫിളീങ്ങളെ ഏറ്റെടുത്ത് അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാം ഒന്നിച്ചതാ അള്ളാഹ് എല്ലാവരും അതൊന്ന് പൂരിപ്പിച്ചിട്ട് ഒരു ദിവസം ഫോൺ നമ്പർ എഴുതി നമ്മുടെ ഈ വോളണ്ടിയേഴ്സിന്റെ അടുക്കൽ കൂടെ വോളണ്ടിയേഴ്സ് മുമ്പോട്ട് പോകുകയും സഹോദരൻ ഈ സ്വർണ്ണമാല തന്ന സഹോദരി, റബ്ബേ ഈ മിന്നും തിളക്കം കയ്യിലായിരുന്നുവോ നീ അതിനെ കബൂലാക്കണയല്ല, ഇതിനു പകരമാ സഹോദരാക്കി കൊടുക്കണയല്ല. ഇത്രയും വലിയൊരു സദസ്സില് നാൽപ്പത് പേര് മുഅ്മിനീങ്ങൾ കൂടുന്നിടത്തൊരു വലിയുണ്ടാകുമല്ലോ. സഹോദരി ഏത് നീയത്ത് മനസ്സിൽ വെച്ച് പറഞ്ഞാലും റബ്ബത് കബൂലാക്കി തരും, ഉറപ്പാണ് റബ്ബേ.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.